ഹലോ, അപ്പോൾ ഈ നാല് പച്ചമുളകും ഒരു വഴുതനങ്ങയും കൂടെ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റംസ് തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഒരു വഴുതനങ്ങ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം വരുന്നൊരു വഴുതനങ്ങയാണ്. ആ വഴുതനങ്ങ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. അധികം സ്മോളാക്കണ്ട, ക്യൂബാക്കിയിട്ട് ഇതാ ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും പിന്നെ സവോളയാണ് കേട്ടോ വേണ്ടത്. സവോളയല്ല ശരിക്കും എടുക്കേണ്ടത്, ചെറിയ ഉള്ളിയാണ്. പക്ഷേ ചെറിയ ഉള്ളി ഇല്ലാത്തത് കാരണം ഞാൻ സവോളയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു പാന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല ഒഴിച്ചിട്ടുള്ളത്, ഇതാ ഈ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇക്ക കുക്ക് ചെയ്യുന്ന പാനാണ്, അതിൻ്റെ ആ ഒരു കോട്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാസങ്ങൾക്കല്ലേ വരുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ന്യൂ പാത്രം അതുപോലെ പാനൊന്നും വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. കാരണം നാട്ടിൽ നമുക്കിഷ്ടം പോലെ ഉണ്ടല്ലോ. കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ, ആ പൊട്ടിത്തെറിക്കിന് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ നമ്മളിതുപോലെ ഒരു ലിഡ് വെച്ചിട്ട് മൂടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നാല് പച്ചമുളകും മൂന്ന് വെളുത്തുള്ളിയും കൂടെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സവോള ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ആ സമയത്ത് നമ്മളിതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വഴുതനങ്ങയാണ്. അപ്പോൾ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചില ദിവസങ്ങളുണ്ടാവില്ലേ മടി പിടിച്ചിരുന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും, ഇപ്പോൾ തേങ്ങ വെച്ചിട്ട് കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചിരവണം അങ്ങനെയൊക്കെ വരില്ലേ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതുപോലെ നമുക്ക് ഈസി ആയിരിക്കും, അധികം ബുദ്ധിമുട്ടണ്ട. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം, കുറച്ച് ഇതെല്ലാം സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇത്തിരി മതി കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി കേട്ടോ, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാം. എങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മുത്തുമണികളെ.